പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, നമ്മളെ ബ്രെയിൻ ഏതൊരു സംഗതിയും പറഞ്ഞ് പഠിപ്പിച്ച് അതൊരു ഹാബിറ്റാക്കി മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് കൺസിസ്റ്റൻസിയാണ്. നമ്മൾ ഭയങ്കര ഇൻറ്റൻസിറ്റിയിൽ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഇപ്പം ഫോർ എക്സാമ്പിൾ ചില മോട്ടിവേഷൻ വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ തോന്നും ഇന്ന് തന്നെ പോയിട്ട് മല മറിക്കണം എന്നൊക്കെ തോന്നും. ബട്ട് എക്സാക്ട്ലി ആ ഒരു ഫയർ കുറഞ്ഞ സമയത്തിനുള്ളിൽ എന്ത് ചെയ്യും, ഇങ്ങനെ കെട്ടടങ്ങി പോകുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആളിക്കത്തുക എന്നതിലുപരി സ്ഥിരമായിട്ട് ചെറിയ രീതിയിലെങ്കിലും കത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് ആവശ്യം. ഇതിലൂടെ നമുക്കുണ്ടാവുന്ന ഒരു മാറ്റം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ഒരു സംഗതിയിൽ മൈക്രോ ഹാബിറ്റ് നമ്മൾ ഫോം ചെയ്ത് വരുന്ന സമയത്ത് നമ്മളെ ബ്രെയിനിൽ അത് പുതിയ ന്യൂറൽ പാത്വേ ക്രിയേറ്റ് ചെയ്യും. ഇതിനെ നമ്മൾ ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്ന് പറയും. അതായത് നമുക്ക് നമ്മളെ ലൈഫിലൊരു പുതിയ ചേഞ്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു പറ്റം പുതിയ ന്യൂറോൺസ് നമ്മളെ ബ്രെയിനിൽ എന്താവും, സജ്ജമാവും. നമ്മൾ ആ പുതിയ ഹാബിറ്റ് നമ്മളെ ബ്രെയിനിൽ ഇൻസ്റ്റാൾ ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. ആൻഡ് ഓൾസോ നമ്മൾ മൈക്രോ ഹാബിറ്റ്സിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, ചെറിയ രീതിയിൽ നമ്മളത് തുടങ്ങുന്ന സമയത്ത് ഒരിക്കലും നമ്മളെ ബ്രെയിൻ എന്ത് ചെയ്യില്ല, അതിനെ റെസിസ്റ്റ് ചെയ്യില്ല എന്നുള്ളതാണ് ഇതിന് പിന്നിലെ മറ്റൊരു സീക്രട്ട്.